ഉമ്മേ, എന്തൂർണി നോക്കിക്കണത്?
ഉം. കൊറേ പേര് തലപൊക്കി നോക്കി നിക്കണുണ്ടെന്ന്.
എന്ത്?
ദേ കണ്ട.
തലവക്കിയ?
ആ കണ്ട നിക്കണണ്ട അവര്.
ആ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്?
ആ.
ചേമ്പ് അല്ലേ?
ഉം, ഉം. ചേമ്പ് ചേമ്പ്.
ഓണായ എന്റെ പേരിൽ പൊന്തി വന്നേക്കണാണോ?
ആ, ഒരുവിധമൊക്കെ അങ്ങനെ തന്നെയാണ്.
ഏ?
ആ, ഒരുവിധം അങ്ങനെയാണ്.
ഇത് വല്ല അതിനെടുക്കും ഇത്?
ഇത് കറി വെക്കും.
ഇല മീനുകൾക്കൊക്കെ തീറ്റ കൊടുക്കാനായിട്ട് പൊടിച്ചു കൊണ്ടിട്ടുണ്ട്.
അതെ, അല്ലാണ്ട് കറി വെക്കൂല.
ഉം. കറി വെക്കോ ഇത്?
പിന്നെ ഞങ്ങളൊക്കെ കറി വെക്കും.
ഇതാ ഈ ഇലേ?
ഉം. ഇലയല്ല, തണ്ട്.
ഏ? ആ, അത് വലിയ തണ്ടല്ലേ, മൂത്ത തണ്ടല്ലേ?
മൂത്ത ആ.
ആ, ഇതൊക്കെ കിളുന്തല്ലേ, ചെറുതല്ലേ?
ഇത് ചെറുതാണ്, ഉണ്ടാകുന്നത് പറഞ്ഞ് വീണിട്ടുള്ളൂ.
ആ, ഇത് നമുക്ക് ഓണാഘോഷത്തിന് വല്ലതും എടുക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
ഏയ്
കൊറേ ഉണ്ട് ഇവിടെ, അതുകൊണ്ട് ചോദിച്ചാണ്.
ഉണ്ടാകട്ടെ മോനെ, അത് അവരുടെ കുടുംബത്തിലെങ്കിലല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
ഏ, പട്ടി കിടന്ന് കുറയ്ക്കുന്നുണ്ട് കേട്ടാ. പട്ടി അമ്മൂമ്മനെ കണ്ടിട്ട് കുറയ്ക്കുന്നുണ്ട്, അവിടെ ഉണ്ട്.
ഇവിടെ പട്ടിയുണ്ട്.
ഉം, പട്ടിയെ കണ്ടിട്ടില്ല ഇതാരെ.
പട്ടീനെ ഞാൻ കണ്ടു. ആ, അതേ നിക്കണ്. നല്ല പട്ടീനല്ലേ?
ഉം. മോ പട്ടിനെ കളിപ്പിക്കാൻ പോണു.
ആ.
അത് ശരി, വേണ്ടാട്ടാ, കടിക്കൂട്ടാ, ചാടണണ്ടാ.
ആ, ചാടി കടിക്ക്, ചാടി കടിക്കാവൻ.
ജിബേ വിളിക്ക്, വിളിച്ചു നോക്കിയൊന്ന്.
ഡാ, എന്താണ് അവന്റെ പേര്?
ജിമ്മി.
ജിമ്മി, ജിമ്മി, ഡാ ഡാ എടാ ജിമ്മി, ഡാ.
അമ്മൂമ്മരെ കൂട്ടുകാരനാണ് അല്ലേ?
കണ്ട കാണിക്കണ നോക്കിയാടാ അത്.
അമ്മൂമ്മരെ കൂട്ടുകാരനാണ്.
ജിമ്മി കണ്ട.
ഹായ്,
ആയ് ആയ് ആയ്.
ഇത് വാ.
ഓടിയാ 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 മോനെ ഓടിയായി. നല്ല പട്ടിയാണ് അല്ലടാ?
ഉം,
നല്ല ദേ കണ്ട കാണിക്കണ കണ്ട. അകല അടുത്ത് ചെന്നിട്ട് ആ എന്റെ അമ്മ ദേ ഇതാണ് പിടുത്തം.
അതൊന്നും ചെയ്യൂല. അമ്മൂമ്മല്ല ചോറും ചായയൊക്കെ കൊടുക്കണേ. വേറെ ആളുടെ നല്ല അവിടെ പോയി.
കളിക്കാനാണ് പൂച്ച.
അവര് കൂട്ടുകാരല്ലേ?
അതെ, ഓടിച്ചിട്ടുണ്ട് ഓടിച്ചിട്ടുണ്ട് ഓടിച്ചിട്ടുണ്ട്.
ഉം, നല്ല കൂട്ടുകാരല്ലേ?
ആ, നല്ല കൂട്ടുകാരാണ്.
രാവിലെ എന്നെ സൊറ പറയാൻ വേണ്ടി വന്നാണ് അവര്. ഉം, പൂച്ച മാന്തൊട്ട് അടിക്കും അതിനെ. തലക്ക് കടിച്ചേക്കണ്. കളിക്കണാണത്. അതിന് ആ ചൊറിയുമ്പോ ഒരു സുഖം കിട്ടുമല്ലേ?
ആ, അത് തന്നെ.
ഉം, തല്ലുകയും ചെയ്യും പൂച്ച.
അമ്പട അമ്പട.
വേണ്ട,
കിട്ടിയോ? കിട്ടും നിനക്ക്.
അടാ അടാ, ആളടഞ്ഞ്. എന്നാലും കണ്ട അത് അടുത്തുനിന്ന് സ്നേഹമാണ് കാട്ടണത്.
ആ, അത് തന്നെ.
ഏ, കണ്ട പട്ടിക്ക് ഇഷ്ടായി, ഉഷാറ്.
ഇച്ചി കടിക്കണ നോക്കിയേ.
അത് കഴുത്തിന്റെ വണ്ണം നോക്കണാണ്. ആ, ആളട കണ്ട, ആളടഞ്ഞ്.
കണ്ടാ
ഉം, ഇത് അടഞ്ഞ് തല്ലാൻ പോണ.
പൂച്ച അടിക്കും.
നല്ല അടി അടിക്കും പൂച്ച.
അത് തല്ലൂല അത്.
ഏ?
അവര് സ്നേഹത്തിലല്ല, അത് തല്ലൊന്നുമില്ല. കണ്ടാ.
തല്ലൂല അല്ലേ?
ഉം.
വേറെ പൂച്ചകളെ നീ അടിക്കും.
ഉം അടിച്ച് മോന്ത വിളിക്കുമല്ലേ?
പിന്നെ നോക്കിയാലൊക്കെ അടിക്കണത്.
ഉം കഴുത്തിന്റെ വണ്ണളക്കണത്.
ഉവ്വ്, വണ്ണളക്കല്.
ദാ, ദാ, ദാ. ആ. ആ, ആക്രമണകാരിയായി മാറി, ആക്രമണകാരിയായി മാറി. ആ.
കുറച്ചേരം അവള് അനങ്ങാണ്ട് നിന്ന്.
ഉം.
അമ്പടാ.
പിന്നാള് ആക്രമണകാരിയായി മാറി.
ആയി ആയി.
കണ്ടു നിക്കാൻ നല്ല തൊള്ള ഇവരെ സ്നേഹപ്രകടനം.
ആയി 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 ആയി.
വേണ്ട. ആ, തോണ്ടണ്. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. കളിയിട്. വാ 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 വാ. മതി കളിച്ചത്. ഉണ്ടാ വന്നാണ്ട പറഞ്ഞപ്പ നല്ല അനുസരണുള്ളതാണ്.
ഉം.
പോട്ടെ അപ്പാ, ശരി.
ആ പോ.